ഞാൻ ആദ്യമായിട്ടാണ് IFFKയിൽ വരുന്നത്. ഭയങ്കര സന്തോഷമുണ്ട്. ഇതൊരു ഗംഭീര എക്സ്പീരിയൻസ് ആണ്.
IFFK പറ്റി പറയുകയാണെങ്കിൽ എല്ലാ വർഷവും വരുന്നൊരു നമ്മുടെ ഏറ്റവും ഫിലിം ഇൻഡസ്ട്രിയിൽ ഉള്ള ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഇതാണ്.
സിനിമ ഇപ്പം ക്യാൻസർ തൊട്ട് ഒരുപാട് ഫെസ്റ്റിവലുകൾ കഴിഞ്ഞിപ്പം ലാസ്റ്റ് ഇപ്പോൾ ഇവിടെ IFFKയിൽ ഒരു ഷോയേ ഉള്ളൂ. എന്നെ സംബന്ധിച്ച് IFFK ഭയങ്കര സ്പെഷ്യലാണ്. ഞാൻ സിനിമകൾ, ഫോറിൻ ഫിലിംസൊക്കെ കണ്ടു തുടങ്ങിയത് ഫെസ്റ്റിവലിന് വന്നിട്ട് തന്നെയാണ് ഇവിടെ IFFKയിൽ.
കുറേ അടിപൊളി സിനിമകൾ കണ്ടു, വിദേശ സിനിമകളും മലയാള സിനിമകളൊക്കെ കണ്ടു. എൻ്റെ ഒരു സിനിമയുണ്ട് പാൻ ഇന്ത്യൻ സ്റ്റോറി. ഇനി എല്ലാ IFFKക്കും വരണം എന്നാണ് ആഗ്രഹം. കാരണം അത്രയും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് കിട്ടിയത്.
നല്ല രീതിയിൽ എല്ലാ വർഷത്തെ പോലെയും ഈ വർഷവും നല്ല രീതിയിൽ തന്നെ ഒരുപാട് സിനിമകളും ഒരുപാട് പ്രത്യേകതകളുമായി തന്നെ ഈ വർഷവും വിപുലമായി തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ സിനിമകളും ഞങ്ങളുടെ തന്നെ ഒരുപാട് സിനിമകൾ ഉണ്ട്, പുറം സിനിമകൾ ഒരുപാടുണ്ട്. അങ്ങനെ കുറേ സിനിമകൾ കാണാൻ കഴിഞ്ഞു. പക്ഷേ എൻജോയ് ചെയ്യാൻ പറ്റി. നല്ല ഫ്രണ്ട്സ്, നമ്മളെ ഒരുപാട് കൂട്ടുകാരും അവരുമായിട്ടൊക്കെ ഒരുപാട് വൈകുന്നേരങ്ങളിൽ, ഒരു വൈകുന്നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഒരിക്കൽ കൂടി കൂടാനും എല്ലാവരും ഒന്നുകൂടെ കാണാനും പറ്റുന്ന ഒരു വേദി കൂടെയാണ് നമ്മുടെ IFFK എന്ന് പറയുന്നത്.
ഹായ്, ഞാൻ വന്നതേ ഉള്ളൂ, വിശേഷം പറയാനായിട്ട് ആയിട്ടില്ല. ഷൂട്ടിനെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഒന്ന് വന്ന് കണ്ടിട്ട് പോകാന്നുള്ള രീതിയിൽ നിന്ന് ഫിലിമൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ജസ്റ്റ് വന്ന് കയറി നിങ്ങൾ ക്യാച്ച് ചെയ്ത്. എല്ലാ വർഷവും വന്നൊന്ന് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമല്ലേ, ഇവിടെ എല്ലാവരും കാണാൻ പറ്റും. പിന്നെ ഈ ക്രൗഡ് അത് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു ഇതാണ്. അതുകൊണ്ട് ഒന്നും പറയാനായിട്ട്, സ്പെഷ്യലായിട്ട് പറയാനായിട്ട് ഒന്നും ആയിട്ടില്ല.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് Tagore Theatre ഇലാണ്, IFFKയുടെ പ്രധാന വേദി. നമ്മൾ IFFK ഏകദേശം അവസാനിക്കാറായി എത്തിയ ഒരു അവസ്ഥയിലാണ്. എങ്കിൽ പോലും ഈ സമയത്ത് ഇവിടെ എത്താൻ പറ്റിയതിലും ഈ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട്, ഒരു ഗ്യാതറിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്താൻ പറ്റിയതും ഭയങ്കര സന്തോഷമുണ്ട്. ഇത്തവണ നമുക്ക് കഴിഞ്ഞ വട്ടം വരെ ഞാനൊരു ഒഫീഷ്യൽ പാസ്സോട് കൂടിയാണ് ഇവിടെ വന്നിരുന്നത്. ഇപ്പോൾ ഇവിടെ ടെക്നിക്കൽ ഇഷ്യൂ ഒക്കെ വന്നതുകൊണ്ട് ഒഫീഷ്യൽ പാസ് കിട്ടിയില്ലെങ്കിൽ പോലും I thought, ഇല്ല, ഞാൻ ചിന്തിക്കുന്നത് ഇതൊരു ഗ്യാതറിംഗ് ആണ്, ഒരു കൂട്ടായ്മ കൂടിയാണ്, കലാമൂല്യത്തോടും ഇല്ലെങ്കിൽ സൗഹൃദങ്ങളോടൊക്കെ ഉള്ള ഒരു വലിയൊരു ഗ്യാതറിങ് സ്പേസ് ആണ്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവിടുത്തെ ഒരു കളർഫുൾ സ്പേസ് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ പോകാൻ തോന്നില്ല. അപ്പോൾ എന്തായാലും ഇനി വരുന്ന അവസാനം 2 ദിവസങ്ങളിലും ഇവിടെ സജീവമായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ട്രിവാൻഡ്രം പ്രദേശത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഓടി വായോ, നമുക്ക് ആഘോഷിക്കാം.